ആയിരം വല്യമ്മാക്കും, ആ നിങ്ങൾക്കുണ്ട് ആയിരം, ആയിരം അമ്മായിക്കും, അനക്കുണ്ടടി അഞ്ഞൂറ് വീതം കുട്ടികൾക്കും.
ഏ? ആ ആ ആ ആ.
ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം. കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
അള്ളാ, ബീരാനതാ പോണ്.
ലീക്ക് ബീരാൻ എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഇത്രമാത്രം സന്തോഷം തോന്നിയ, പ്രേക്ഷകരെ ഏറ്റെടുത്ത് വിജയിപ്പിച്ച വേറൊരു കഥാപാത്രമുണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമാണ്. അതായത് കണ്ടാൽ വെറുപ്പ് തോന്നുന്ന, മാക്സിമം എത്രമാത്രം വികൃതമാവാൻ പറ്റുമോ അത്രമാത്രം വികൃതമായിട്ട് അവതരിപ്പിക്കപ്പെടേണ്ട ഒരു കഥാപാത്രം, അതാണ് ലീക്ക് ബീരാൻ എന്നാണ് ഈ കഥാപാത്രത്തെക്കുറിച്ച് ഡയറക്ടർ Salam Kodiyathur എന്നോട് പറയുമ്പോൾ പറഞ്ഞത്. ഈ ലീക്ക് ബീരാൻ എന്ന കഥാപാത്രം വികൃതമാക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോ അതൊക്കെ ചെയ്ത ചെയ്യാൻ വേണ്ടിയുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഡയറക്ടർ എനിക്ക് വിട്ടുതന്നു. പക്ഷേ ഞാൻ എത്ര ആലോചിച്ചിട്ടും മാക്സിമം വികൃതമാക്കാനുള്ള ഒരു ഒരു ലിമിറ്റ് എത്തിയപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് വികൃതമാക്കാനുള്ള മറ്റൊരു മാർഗം കണ്ടില്ല. അപ്പോൾ ഞാൻ ഇത് ഡയറക്ടറുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാക്സിമം വൾഗറായി തോന്നുന്ന ഒരു സെറ്റ് പല്ല് നമുക്ക് വെക്കാം, അത് നമുക്ക് ഏതെങ്കിലും ഡെൻ്റൽ ക്ലിനിക്കിൽ പോയിട്ട് അവിടെ നിന്ന് അളവെടുത്തിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഓക്കെ, ആ കഥാപാത്രം എത്രമാത്രം കോലക്കേടാക്കാൻ പറ്റുമോ അതിനുവേണ്ടിയുള്ള എന്ത് കാര്യം ചെയ്യാൻ തയ്യാറായിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഡെൻ്റൽ ക്ലിനിക്ക് പോയി എൻ്റെ പല്ലിൻ്റെ അളവെടുത്തു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അത് സെറ്റായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ക്ലിനിക്ക് പോയി ആ പല്ല് ഒന്ന് വെക്കാൻ വേണ്ടി പറഞ്ഞു.
എന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാന്. നിങ്ങളെ കണ്ണൂക്കിൻ്റെ ഒരു പിടി ചോറ് തിന്നാന് മക്കളായ ഞങ്ങൾക്കുണ്ടാവും ആഗ്രഹം. അത് നിങ്ങളും മനസ്സിലാക്കണം.
ഇതാണ് ആ പല്ല്. ഇതെന്താ ഇപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി നാലിലാണ് ഇപ്പം ആ കഥാപാത്രം അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഇരുപത് വർഷമായി. രണ്ടായിരത്തി നാലില് ഒരു ഏപ്രിൽ മാസത്തിലാണ് അതിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് വർഷം ഈ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പല്ല് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഒരുപാട് തെരഞ്ഞു. അതിനിടക്ക് ആ കഥാപാത്രത്തെ വീണ്ടും അവതരിപ്പിച്ചിട്ട് ചില ആഡ് ഫിലിംസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓഫർ വന്നിരുന്നു. പക്ഷേ ആ പല്ല് നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് പിന്നീട് ആ കഥാപാത്രത്തെ ചെയ്യാൻ പറ്റിയില്ല. അതൊരു വലിയ വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ചെറിയ പിന്നെ പഴയ ഡ്രസ്സുകൾ, എൻ്റെ കോസ്റ്റ്യൂംസൊക്കെ അടുക്കി വെച്ച ആ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സിൽ ഈ പല്ല് കിടക്കുന്നുണ്ട്. അപ്പോൾ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ലീക്ക് ബീരാൻ്റെ പല്ല് കിട്ടിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്ക് വെക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. പക്ഷേ എന്തൊക്കെ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ വിഡ്ഢിത്തങ്ങൾ കാണിച്ചാലും ലീക്ക് ബീരാൻ എന്ന കഥാപാത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സെൽഫ് കോൺഫിഡൻ്റ് ഉള്ള ഒരാളായിരുന്നു. ഏത് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോവുകയാണെങ്കിൽ, പറമ്പ് കളക്കാൻ പോവുകയാണെങ്കിൽ പോലും ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇൻസൈഡ് ചെയ്തിട്ടാണ് അദ്ദേഹം കൈക്കോട്ടും എടുത്ത് തൂമ്പായി എടുത്തിട്ട് പോവുക. അപ്പോൾ അങ്ങനെ ഒരു ജെൻറ്റിൽമാൻ ലുക്കിൽ പോവുകയാണെങ്കിൽ പോലും ചില ഡെക്കറേഷൻസ്, ഉദാഹരണത്തിന് ആ മങ്കിത്തൊപ്പി, അതേപോലെ ഈ പല്ല്, അതേപോലെ ഈ കാല് മടമ്പുകാല് വിണ്ട് കീറിയിട്ട് അവിടെ ഒരു കെട്ട്, ആ കെട്ടുകൊണ്ട് മടമ്പുകാല് വിണ്ട് കീറിയത് കൊണ്ട് ആ ഭാഗം നിലത്ത് വെക്കാൻ കഴിയാത്ത രീതിയിലുള്ള നടത്തം, ഇങ്ങനെയൊക്കെ കൂടി എല്ലാം കൂടി ആകപ്പാടെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം. ആ കഥാപാത്രത്തിൻ്റെ ഒരു അവസ്ഥ കൊണ്ട് തന്നെ ആയിരിക്കും ജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ പെട്ടെന്ന് അത് കയറിക്കൂടാൻ പറ്റിയത് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ലീക്ക് ബീരാൻ എന്ന കഥാപാത്രം ഡയറക്ടർ ഉദ്ദേശിച്ച ഒരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്, നേരത്തെ പറഞ്ഞ ഡെൻ്റൽ ക്ലിനിക്കിൽ പോയിട്ട് അത് പല്ല് സെറ്റായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് ആ ഡയറക്ടറുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഡയറക്ടറും ഡോക്ടറും ഒരുപോലെ ശ്വാസം കിട്ടാത്ത രൂപത്തിൽ ഇരുന്ന് ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇത് വെച്ചിട്ട് വല്ലാതെ അങ്ങോട്ട് ചിരിക്കാനും കഴിയുന്നില്ല. പക്ഷേ ആ ചിരി കണ്ടപ്പോൾ ഞാൻ ഏകദേശം ഉറപ്പിച്ചു ഈ ഒരു കഥാപാത്രം ക്ലിക്കായി എന്നുള്ളത്. നീണ്ട ഇരുപത് വർഷങ്ങൾക്ക് ശേഷവും ഞാൻ അന്ന് ചെയ്ത രണ്ടായിരത്തി നാലിൽ ചെയ്ത ആ ഒരു കഥാപാത്രത്തിൻ്റെ പേര് എനിക്ക് നേടിത്തന്ന ഈ ഒരു പല്ല് പതിനെട്ട് വർഷത്തിന് ശേഷം വീണ്ടും എൻ്റെ കയ്യിൽ ലഭിച്ചു എന്നുള്ളത് ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. ആ കഥാപാത്രത്തെ ഏറ്റെടുത്ത് വിജയിപ്പിച്ച പ്രവാസികളടക്കമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് നന്ദി.